K S R T C വാങ്ങിയത് കേടുപാടുകൾ സംഭവിച്ച ബസ് ചേസികളായിരുന്നുവെന്നാണ് ആരോപണം. ചേസികൾ കൊണ്ടുവരുമ്പോൾ തന്നെ ഡാമേജ് എന്നും only for K C എന്നുമുള്ള അശോക് ലൈലൻഡിന്റെ സ്റ്റിക്കർ പതിച്ചിരുന്നുവെന്ന് തൊഴിലാളി യൂണിയൻ നേതാവ് എം വിൻസെന്റ് എം എൽ എയുടെ വെളിപ്പെടുത്തൽ.
ഈ വാഹനം വന്നപ്പോൾ തന്നെ അതിലൊട്ടിച്ചിരുന്ന സ്റ്റിക്കറുകൾ തൊഴിലാളികൾ ഞങ്ങളെ കാണിച്ചിരുന്നു. ആ സ്റ്റിക്കറിന്റെ ചിത്രം ഞങ്ങൾ എടുക്കുകയും ചെയ്തു. അതിലെഴുതിയിരിക്കുന്നത് റിജക്റ്റഡ്, എന്നിട്ട് only for K S R T C, scrap ഐറ്റമാണെന്നുള്ള വരെ അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
ഇതാണ് ആ സ്റ്റിക്കർ. ഇത് കണ്ടോ, സ്റ്റിക്കർ അശോക് ലേലാൻഡിന്റേതാണ്. ഇതിൽ റിജക്ഷൻ മെറ്റീരിയൽ സ്ക്രാപ്പ് എന്ന് എഴുതിയിരിക്കുന്നു. കൂടാതെ പേന കൊണ്ട് ഇങ്ങനെയും only for K S R T C എന്ന്. ബസ് ബോഡിപ്പണിയും കഴിഞ്ഞ് പുത്തനായി ആനയറ സ്വിഫ്റ്റിന്റെ ഓഫീസിലെത്തിച്ചപ്പോഴാണ് അന്ന് തന്നെ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എഞ്ചിന്റെ ഭാഗത്തും ചേസിന്റെ പല ഭാഗങ്ങളിലുമൊക്കെയായി ഇങ്ങനെ ഒട്ടിച്ചു വെച്ചുവെന്ന്. ഉടൻ തന്നെ സ്റ്റിക്കറുകൾ മാറ്റിയതായും ജീവനക്കാർ പറയുന്നു. അതിനിടെ എടുത്തതാണിത്. അന്ന് വാങ്ങിയ നൂറിലേറെ ബസ്സുകൾക്കും പ്രശ്നമുണ്ടെന്നും വിജിലൻസ് അന്വേഷണം വേണമെന്നും എം വിൻസെന്റ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. K S R T C എഞ്ചിനീയർമാരെ കൊണ്ട് പരിശോധിപ്പിക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. അത് കള്ളനെ താക്കോലേൽപ്പിക്കുന്നതിന് തുല്യമാണെന്നും അന്ന് ഈ ബസ്സുകളുടെ ക്വാളിറ്റി പരിശോധിച്ചവർ ഇതേ എഞ്ചിനീയർമാരാണെന്നും M Vincent M L A പറഞ്ഞു.